കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവെ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ ഇവിടെ 3 കുടിലുണ്ടാക്കാം. ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. കർത്താവായ യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മഹത്വം വെളിപ്പെടുത്തിയപ്പോൾ മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി കണ്ടു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചു. നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപക്ഷമ ലഭിക്കുന്നു. അവർ രക്ഷിക്കപ്പെടുന്നു. അവർ കർത്താവിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. നിങ്ങൾക്കും അപ്രകാരം ചെയ്യുവാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.